മമ്മൂട്ടി വേഷമിട്ട Dominic and the ladies purse ഹിറ്റായിരിക്കുകയാണ്. സംവിധായകൻ ഗൗതം വാസുദേവ് മേനോൻ ആദ്യമായി മലയാളത്തിലെത്തുന്നു എന്നതായിരുന്നു ചിത്രത്തിന്റെ പ്രധാന ആകർഷണം. ശനിയാഴ്ച മികച്ച കളക്ഷനാണ് ചിത്രത്തിന് ലഭിച്ചിരിക്കുന്നത്. ശനിയാഴ്ച മാത്രം ഇന്ത്യയിൽ നിന്ന് 1 കോടി 37 ലക്ഷം ചിത്രത്തിന് നേടാനായി. ചാൾസ് ഈനാശു ഡൊമിനിക് എന്ന കഥാപാത്രമായി ചിത്രത്തിൽ മമ്മൂട്ടി എത്തിയപ്പോൾ ആകെ നേടിയിരിക്കുന്നത് 6 കോടി 45 ലക്ഷം രൂപയാണ്. പഴയ പോലീസ് ഓഫീസറാണ് ഡൊമിനിക്. കൊച്ചിയിൽ സ്വകാര്യ ഡിറ്റക്റ്റീവ് ഏജൻസിയുള്ള കഥാപാത്രവുമാണ് ഡൊമിനിക്. ഒരു അന്വേഷണം ഡൊമിനിക്കിലേക്ക് എത്തുന്നതാണ് ചിത്രത്തിന്റെ പ്രമേയം. ആരെയൊക്കെയാണ് ഡൊമിനിക്കിന് മറികടക്കാനാകുക എന്നതറിയാൻ വരും ദിവസങ്ങളിലെ കളക്ഷൻ കണക്കുകളുടെ വിശദമായ വിലയിരുത്തലിനായി കാത്തിരിക്കണം. സമൂഹ മാധ്യമങ്ങളിൽ മിക്കവർക്കും ചിത്രത്തെക്കുറിച്ച് മികച്ച അഭിപ്രായമാണ്. നിരവധി പേർ ഡൊമിനിക്കിനെ കുറിച്ച് എഴുതിയിട്ടുണ്ട്. കേസ് സോൾവ് ചെയ്തിട്ടുണ്ട് എന്നെഴുതിയ ചിത്രത്തിന്റെ പോസ്റ്ററും മിക്കവരും പങ്കുവയ്ക്കുന്നു. മികച്ച ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറാണെന്നാണ് ചിത്രം കണ്ടവരുടെ അഭിപ്രായം. മമ്മൂട്ടിയുടെ വേറിട്ട കഥാപാത്രമാണ് ഡൊമിനിക്. ഗോകുൽ സുരേഷും മികച്ചു നിൽക്കുന്നു. കോമഡിയും രസിപ്പിക്കുന്ന തരത്തിലുള്ളതാണെന്നാണ് ചിത്രം കണ്ടവർ അഭിപ്രായപ്പെടുന്നത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.